Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന ഇന്ത്യ വേഴ്സസ് ഉസ്ബെക്കിസ്ഥാൻ മത്സരത്തിൽ ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ഇന്ത്യ ഇന്ന് പരാജയപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഈ ഒരു തോൽവിയോട് കൂടി ടീം ഇന്ത്യക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകളിലൂടെ മങ്ങുകയാണ്. കാരണം നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയയോടും പിന്നീട് ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനോടും പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ AFC Asian കപ്പിനുള്ള അടുത്ത റൗണ്ടിലേക്ക് ടീം ഇന്ത്യക്ക് കടക്കാൻ സാധിക്കില്ല. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ നായകൻ സുനിൽ ഛേത്രിയൊക്കെ വളരെ മികച്ച രീതിയിൽ ടീമിന് വേണ്ടി ചത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ മലയാളി താരമായ KP രാഹുലിന്റെ മികച്ചൊരു മുന്നേറ്റം ഇന്ന് കാണാൻ സാധിച്ചു. അങ്ങനെ തുടങ്ങിയ ചില മുഹൂർത്തങ്ങൾ ടീം ഇന്ത്യക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചു. ഏതായാലും നമുക്കറിയാം, ടീം ഇന്ത്യയും ഉസ്ബെക്കിസ്ഥാനും വളരെ വലിയ മാറ്റങ്ങളുണ്ട്. ഫിഫ റാങ്കിങ്ങിൽ 68-ാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ് ഉസ്ബെക്കിസ്ഥാൻ. ടീം ഇന്ത്യ ആണെങ്കിൽ 102-ാം സ്ഥാനത്തുമാണ്. ഒരു ഡിഫറൻസ് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ടീം ഇന്ത്യയേക്കാൾ എത്ര മികച്ചതാണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന്. ഏതായാലും ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. ഇന്ത്യക്ക് ഇനിയും ഈ ഗ്രൂപ്പ് ഘട്ടത്തിൽ മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പരാജയത്തോടു കൂടി ടീം ഇന്ത്യക്ക് അടുത്ത ഘട്ടം കടക്കൽ എളുപ്പമാകില്ല. സാധ്യതകളില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.